നമ്മളിന്ന് നോക്കാൻ പോകുന്നത് I C C champions trophy രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിനെ കുറിച്ചാണ്. ഇക്കഴിഞ്ഞ ജൂലൈ പത്തൊമ്പതാം തീയതി നടന്ന വുമൺ പോലീസ് കോൺസ്റ്റബിൾ പരീക്ഷയ്ക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ I C C champions trophy മത്സരവുമായി ബന്ധപ്പെട്ട ഒരു ചോദ്യം ഉണ്ടായിരുന്നു. അതുകൊണ്ട് നമുക്കൊന്ന് ഡീറ്റെയിൽഡ് ആയിട്ട് നോക്കാം. ആദ്യത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ I C C champions ട്രോഫിക്ക് ആതിഥേയത്വം വഹിച്ച രാജ്യം ഏതാണ്? പാകിസ്ഥാനാണ് കേട്ടോ. പാകിസ്ഥാനാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ I C C champions ട്രോഫിക്ക് ആതിഥേയത്വം വഹിച്ചത്. ഹോസ്റ്റിംഗ് കൺട്രി ഏതാണെന്ന് ചോദിച്ചാൽ ഏതാണ്? പാകിസ്ഥാനാണ്. പാകിസ്ഥാൻ ക്രിക്കറ്റ് ബോർഡാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ I C C champions trophy മത്സരങ്ങൾക്ക് ആതിഥേയത്വം വഹിച്ചത്. ക്ലിയർ ആണല്ലോ? അടുത്തത്, I C C champions ട്രോഫിയുടെ എത്രാം പതിപ്പാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ നടന്നത്? ഒൻപതാം പതിപ്പായിരുന്നു കേട്ടോ. കഴിഞ്ഞത് ഒമ്പതാം പതിപ്പ് മത്സരമായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ I C C പുരുഷ ചാമ്പ്യൻസ് ട്രോഫി ക്രിക്കറ്റ് മത്സരങ്ങൾക്ക് വേദിയായ രാജ്യങ്ങൾ ഏതൊക്കെയാണ്? ഉത്തരം ഓപ്ഷൻ ബി ആണ്, പാകിസ്ഥാൻ യു എ ഇ ആണ്. നമ്മൾ പറഞ്ഞു രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ I C C champions trophy host ചെയ്യുന്നത് അല്ലെങ്കിൽ ആതിഥേയത്വം വഹിക്കുന്ന രാജ്യം പാകിസ്ഥാനാണെന്ന് പറഞ്ഞു. പിന്നെ എങ്ങനെയാണ് യു എ ഇയും വേദി ആകുന്നത്? നമുക്കൊന്ന് നോക്കാം. ഒരു ചോദ്യം കൂടെ, ഇന്ത്യ പാകിസ്ഥാനിൽ കളിക്കാൻ വിസമ്മതിച്ചതിനെ തുടർന്ന് ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന്റെ മത്സരങ്ങൾക്ക് നിഷ്പക്ഷ വേദിയായി പ്രഖ്യാപിച്ച വേദി ഏതാണ്? അതായത് I C C champions trophy മത്സരങ്ങൾ എവിടെ വെച്ചാണ് നടക്കുന്നത്? രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ എവിടെ വെച്ച് നടക്കാനാണ് തീരുമാനിച്ചത്? പാകിസ്ഥാനിൽ വെച്ച് നടക്കാനാണ് തീരുമാനിച്ചത് അല്ലെ? അവരാണ് ആതിഥേയത്വം വഹിക്കുന്നത്. ഹോസ്റ്റിംഗ് കൺട്രി ഏതാണ്? പാകിസ്ഥാനാണ്. പക്ഷെ ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷങ്ങളെ തുടർന്ന് ഇന്ത്യ പറഞ്ഞു ഞങ്ങൾക്ക് അവിടെ കളിക്കാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞു. അതുകൊണ്ട് I C C ഒരു നിഷ്പക്ഷ വേദി പ്രഖ്യാപിച്ചു. അതായത് ഇന്ത്യയുടെ മത്സരങ്ങൾക്ക് വേണ്ടിയിട്ട്, ഇന്ത്യയുടെ മത്സരങ്ങൾ നടത്താൻ വേണ്ടിയിട്ട് ഒരു നിഷ്പക്ഷ വേദി പ്രഖ്യാപിച്ചു. അതേതാണ്? ദുബായ് ആണ് കേട്ടോ, ദുബായ് ആണ്. അങ്ങനെയാണ് എന്ത് വന്നത്? I C C champions trophy മത്സരങ്ങൾക്ക് രണ്ട് വേദി വന്നത്. ഏതൊക്കെ? പാകിസ്ഥാനും ദുബായും രണ്ട് വേദി വന്നത് അങ്ങനെയാണ്. അപ്പൊ ഇങ്ങനെ തന്നെയായിരിക്കും ചോദ്യം വരിക. നിഷ്പക്ഷ വേദിയായി പ്രഖ്യാപിച്ച വേദി ഏതാണെന്ന് ചോദിക്കും. ഏതാണ്? ദുബായി ആണ്. അല്ലെങ്കിൽ വേദികൾ ഏതൊക്കെയാണെന്ന് ചോദിച്ചാൽ ഏതാണ്? പാകിസ്ഥാനും ദുബായിയുമാണ്. ക്ലിയർ ആണല്ലോ? അടുത്തത്, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ I C C champions trophy ആരാണ് നേടിയത്? ആരാണ് നേടിയത്? നിങ്ങൾക്കറിയാം ആരാണ് നേടിയത്? ഇന്ത്യയാണ് നേടിയത് അല്ലെ? രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ I C C champions trophy കിരീടം നേടിയത് ആരാണ്? ഇന്ത്യയാണ് നേടിയത് അല്ലെ? രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ I C C champions trophy final മത്സരങ്ങൾ നടന്ന വേദി എവിടെയാണ്? ഇന്ത്യയാണ് ജയിച്ചതെന്ന് പറഞ്ഞു. അപ്പൊ ഫൈനൽ മത്സരങ്ങൾ നടന്ന വേദി എവിടെയായിരിക്കും? എവിടെയായിരിക്കും? ദുബായ് ഇന്റർനാഷണൽ ക്രിക്കറ്റ് സ്റ്റേഡിയത്തിലാണ് കേട്ടോ. നമ്മൾ പറഞ്ഞു ഇന്ത്യയുടെ മത്സരങ്ങൾ എവിടെ വെച്ചാണ് നടക്കുക? ദുബായിൽ വെച്ചിട്ടാണ് നടക്കുക എന്ന് പറഞ്ഞാൽ അപ്പൊ ദുബായ് ഇന്റർനാഷണൽ ക്രിക്കറ്റ് സ്റ്റേഡിയത്തിൽ വെച്ചിട്ടാണ് ഫൈനൽ മത്സരം നടന്നത്. കാരണം ജയിച്ചത് ആരാണ്? ഇന്ത്യയല്ലേ ജയിച്ചത്. അപ്പം എന്തായാലും നമ്മളുണ്ടായിരിക്കും അതിനകത്ത്. അപ്പം എവിടെ വെച്ചിട്ടായിരിക്കും നടന്നത്? ദുബായിൽ വെച്ചിട്ടായിരിക്കും നടന്നത്.
ഫൈനലിൽ ഇന്ത്യ ഏത് ടീമിനെ പരാജയപ്പെടുത്തിയാണ് ട്രോഫി നേടിയത്? ന്യൂസിലാൻഡിനെ പരാജയപ്പെടുത്തിയാണ് കേട്ടോ. നമ്മുടെ ചോദ്യമായിട്ടും ഉണ്ടായിരുന്നു. ന്യൂസിലാൻഡിനെ നാല് വിക്കറ്റിന് പരാജയപ്പെടുത്തിയാണ് India I C C champions trophy രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നേടിയത്. അപ്പൊ റണ്ണറപ്പ് ആരാണ്? ന്യൂസിലാൻഡാണ് കേട്ടോ. ഇനി അടുത്ത ചോദ്യം, മൂന്ന് ചാമ്പ്യൻസ് ട്രോഫി കിരീടങ്ങൾ നേടിയ ആദ്യ രാജ്യം ഏതാണ്? ഇന്ത്യയാണ് കേട്ടോ. ഏറ്റവും കൂടുതൽ I C C champions trophy ആരാണ് നേടിയത്? അതും ഇന്ത്യ തന്നെയാണ്. ഇന്ത്യ എത്ര തവണയാണ് I C C champions trophy നേടിയിരിക്കുന്നത്? ഇന്ത്യ മൂന്ന് തവണയാണ് I C C champions trophy കിരീടം നേടിയത്. അതായത് നമ്മൾ പറഞ്ഞു രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് I C C champions trophy നേടിയത് ആരാണ്? ഇന്ത്യയാണ് നേടിയത് അല്ലേ? അത് ഇന്ത്യയുടെ മൂന്നാമത്തെ I C C champions trophy കിരീടമാണ്. അങ്ങനെ ആദ്യമായിട്ട് മൂന്ന് ചാമ്പ്യൻസ് ട്രോഫി കിരീടങ്ങൾ നേടുന്ന രാജ്യമായിട്ട് ആര് മാറി? ഇന്ത്യ മാറി. അതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ കിരീടം നേടിയ രാജ്യം ആര് തന്നെയാണ്? ഇന്ത്യയാണ്. എത്ര തവണ? മൂന്ന് തവണ നേടി ഇന്ത്യ ഏറ്റവും കൂടുതൽ തവണ I C C champions trophy കിരീടങ്ങൾ നേടുന്ന രാജ്യമായിട്ട് മാറി. ആദ്യമായിട്ട് മൂന്ന് ചാമ്പ്യൻസ് ട്രോഫി കിരീടങ്ങൾ നേടുന്ന രാജ്യമായിട്ട് മാറി. ഓക്കെ, ക്ലിയർ ആണല്ലോ? അപ്പൊ എങ്ങനെ വേണമെങ്കിലും മറിച്ചും തിരിച്ചും ഒക്കെ ചോദിക്കാം, ഓർത്ത് വെക്കുക. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ I C C champions trophy നേടിയത് ആരാണ്? ഇന്ത്യയാണ് നേടിയത്. ഓക്കെ, മൂന്നാം തവണയാണ് നേടുന്നത്. മൂന്നാം തവണ നേടുന്ന ആദ്യത്തെ രാജ്യമാണ് ഇന്ത്യ. ഓക്കെ, ടൂർണമെന്റിലെ മികച്ച താരം ആരാണ്? ആരാണ്? രചിൻ രവീന്ദ്ര. ന്യൂസിലാൻഡ് താരമായ രചിൻ രവീന്ദ്രയാണ് ഈ ഒരു ടൂർണമെന്റിലെ മികച്ച താരം എന്ന് പറയുന്നത്. പക്ഷെ നമുക്ക് ക്വസ്റ്റ്യൻ ആയിട്ടുണ്ടായിരുന്നു ടൂർണമെന്റിലെ മികച്ച താരം ആരാണെന്നുണ്ടായിരുന്നു? രോഹിത് ശർമ്മയാണെന്നുണ്ടായിരുന്നു. അത് തെറ്റായ സ്റ്റേറ്റ്മെന്റ് ആണ്. രോഹിത് ശർമ്മയല്ല ടൂർണമെന്റിലെ മികച്ച താരം. ടൂർണമെന്റിലെ മികച്ച താരം ആരാണ്? രചിൻ രവീന്ദ്രയാണ് കേട്ടോ. ന്യൂസിലാൻഡ് താരമായ രചിൻ രവീന്ദ്രയാണ് ടൂർണമെന്റിലെ മികച്ച താരം എന്ന് പറയുന്നത്. പക്ഷേ രോഹിത് ശർമ്മ എന്താണ്? നമ്മുടെ ഫൈനലിലെ മികച്ച താരമായിരുന്നു. ഫൈനലിലെ മികച്ച താരം എന്ന് ചോദിച്ചാൽ ആരാണ്? രോഹിത് ശർമ്മയാണ്. അപ്പൊ ഇന്ത്യ ജയിച്ച മത്സരത്തിലെ ഫൈനൽ മത്സരത്തിലെ മികച്ച താരം ആരാണ്? രോഹിത് ശർമ്മയാണ്. ഇനി ചോദിക്കാൻ സാധ്യതയുള്ള ഒരു ചോദ്യം നോക്കും. ടൂർണമെന്റിൽ ഏറ്റവും കൂടുതൽ വിക്കറ്റുകൾ നേടിയ താരം ആരാണ്? ന്യൂസിലാൻഡ് താരമായ മാറ്റ് ഹെൻറി ആണ് കേട്ടോ. ഏറ്റവും കൂടുതൽ വിക്കറ്റുകൾ നേടിയത് ആരാണ്? വിക്കറ്റ് ആരാണ് നേടിയത്? മാറ്റ് ആണ് നേടിയത്. വിക്കറ്റ് നേടിയത് ആരാണ്? മാറ്റ് ആണ്. ന്യൂസിലാൻഡ് താരമാണ്. ടൂർണമെന്റിലെ മികച്ച താരവും ആര് തന്നെയാണ്? ന്യൂസിലാൻഡ് താരമായ രചിൻ രവീന്ദ്രയാണ് കേട്ടോ. ടൂർണമെന്റിലെ ഏറ്റവും കൂടുതൽ റൺസുകൾ നേടിയ താരം ആരാണ്? അതാരാണ്? അത് രചിൻ രവീന്ദ്രയാണ്. ന്യൂസിലാൻഡ് താരമായ രചിൻ രവീന്ദ്രയാണ് ടൂർണമെന്റിൽ ഏറ്റവും കൂടുതൽ റൺസ് നേടിയത്. അപ്പൊ കൺഫ്യൂഷൻ ആയി പോകരുത്. ടൂർണമെന്റിലെ മികച്ച താരം ചോദിച്ചാൽ അതാരാണ്? രചിൻ രവീന്ദ്രയാണ്. ഫൈനലിലെ മികച്ച താരം ചോദിച്ചാൽ അതാരാണ്? രോഹിത് ശർമ്മയാണ്. ഏറ്റവും കൂടുതൽ വിക്കറ്റുകൾ നേടിയത് ആരാണ്? വിക്കറ്റ് മാറ്റ് ആണ്. ഏറ്റവും കൂടുതൽ റൺസ് ചോദിച്ചാൽ ആരാണ്? രചിൻ രവീന്ദ്ര. ന്യൂസിലാൻഡ് താരമായ രചിൻ രവീന്ദ്രയാണ്. ഇനി അടുത്തത്, ചാമ്പ്യൻസ് ട്രോഫി ഫൈനലിൽ player of the match award നേടുന്ന ആദ്യ ക്യാപ്റ്റനായി മാറിയത് ആരാണ്? രോഹിത് ശർമ്മയാണ് കേട്ടോ. രോഹിത് ശർമ്മയാണ്.
എം എസ് ധോണിക്ക് ശേഷം ഒന്നിലധികം I C C ട്രോഫികൾ നേടുന്ന രണ്ടാമത്തെ ഇന്ത്യൻ ക്യാപ്റ്റൻ ആയത് ആരാണ്? അതും രോഹിത് ശർമ്മയാണ്. അപ്പൊ ചാമ്പ്യൻസ് ട്രോഫി മത്സരങ്ങളിൽ ആദ്യമായിട്ടാണ് ഒരു captain man of the match ആകുന്നത്. അതാരാണ്? നമ്മുടെ രോഹിത് ശർമ്മയാണ്. അതുപോലെ തന്നെ എം എസ് ധോണിക്ക് ശേഷം ഒന്നിലധികം I C C ട്രോഫികൾ നേടുന്ന രണ്ടാമത്തെ ഇന്ത്യൻ ക്യാപ്റ്റൻ ആയതും ആര് തന്നെയാണ്? രോഹിത് ശർമ്മയാണ്. അപ്പൊ രോഹി ഈ ഒരു ഗെയിമോട് കൂടി രോഹിത് ശർമ്മയ്ക്ക് രണ്ട് റെക്കോർഡുകളും കൂടെ വന്നു. അതും കൂടി ഒന്ന് ഓർത്ത് വെക്കുക. ഓക്കെ, എവിടെയെങ്കിലും ചോദിക്കാൻ മതി. ചാമ്പ്യൻസ് ട്രോഫി ചരിത്രത്തിലെ ഏറ്റവും വേഗതയേറിയ സെഞ്ചുറി നേടിയത് ആരാണ്? സൗത്ത് ആഫ്രിക്കൻ താരമായ ഡേവിഡ് മില്ലറാണ് കേട്ടോ. സൗത്ത് ആഫ്രിക്കൻ താരമായ ഡേവിഡ് മില്ലറാണ്. ഇനി അടുത്തത്, ചാമ്പ്യൻസ് ട്രോഫി മത്സരങ്ങൾ സംഘടിപ്പിക്കുന്നത് ആരാണ്? നമ്മൾ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. ചാമ്പ്യൻസ് ട്രോഫി മത്സരങ്ങൾ എന്താണ്? I C C champions trophy മത്സരങ്ങളല്ലേ? അപ്പൊ അതാരായിരിക്കും സംഘടിപ്പിക്കുന്നത്? ഇന്റർനാഷണൽ ക്രിക്കറ്റ് കൗൺസിലാണത് സംഘടിപ്പിക്കുന്നത്. I C C champions trophy മത്സരങ്ങൾ സംഘടിപ്പിക്കുന്നത് ആരാണ്? ഇന്റർനാഷണൽ ക്രിക്കറ്റ് കൗൺസിലാണ്. ഈ ഇന്റർനാഷണൽ ക്രിക്കറ്റ് കൗൺസിലിന്റെ ഹെഡ് ക്വാർട്ടേഴ്സ് എവിടെയാണ്? ദുബായ് ആണ് കേട്ടോ. അതുകൊണ്ടായിരിക്കാം നിഷ്പക്ഷ വേദിയായിട്ട് ദുബായ് പ്രഖ്യാപിച്ചത്. എത്ര വർഷം കൂടുമ്പോഴാണ് ചാമ്പ്യൻസ് ട്രോഫി മത്സരങ്ങൾ നടക്കുന്നത്? ഇതും ശ്രദ്ധിച്ചു വെക്കുക. എത്ര വർഷങ്ങൾ കൂടുമ്പോഴാണ്? നാല് വർഷം കൂടുമ്പോഴാണ് നടക്കുന്നത് കേട്ടോ. അതുപോലെ തന്നെ ഇതൊരു ഏകദിന ടൂർണമെന്റ് ആണ്. I C C champions trophy എന്ന് പറയുന്നത് ഒരു ഏകദിന ടൂർണമെന്റ് ആണ്. ഇനി I C C Champions Trophy is also known as, I C C Champions Trophy എന്തായിട്ടും അറിയപ്പെടാറുണ്ട്? മിനി വേൾഡ് കപ്പ് എന്നറിയപ്പെടാറുണ്ട് കേട്ടോ. ഒന്ന് ശ്രദ്ധിച്ചു വെക്കുക. I C C Champions Trophy mini World Cup എന്ന് അറിയപ്പെടാറുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ടീമിനെ, അതായത് I C C ചാമ്പ്യൻഷിപ്പിലേക്കുള്ള രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ടീമിനെ സെലക്ട് ചെയ്തത് എങ്ങനെയാണ്? നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നടന്ന വേൾഡ് കപ്പിലെ ടീ വിന്നേഴ്സിനെ ബേസ് ചെയ്തിട്ടാണ് ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ I C C champions trophy ടീമിനെ ഡിസൈഡ് ചെയ്യുന്നത്. ക്ലിയർ ആണല്ലോ? അപ്പോൾ ജസ്റ്റ് ഇത്രയും ഓർത്തിരിക്കുക, ചാമ്പ്യൻസ് ട്രോഫിയിലേക്കുള്ള ടീമിനെ ഡിസൈഡ് ചെയ്യുന്നത് അതിൻ്റെ തൊട്ട് മുമ്പ് നടന്ന വേൾഡ് കപ്പിൻ്റെ വിജയത്തെ ബേസ് ചെയ്തുകൊണ്ടാണ്. ഓക്കെ, ക്ലിയർ ആണല്ലോ? അപ്പം thanks for watching. Comment your suggestions.